നമസ്തേ. ദേവസ്വം ബോർഡിന്റെ കണ്ണ് വരുമാനത്തിൽ മാത്രമാകുകയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് പിണറായി സർക്കാർ. അറ്റകുറ്റപ്പണികൾ നടത്താതെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ അവർ പാടെ നശിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയാം. നാശത്തിലേക്ക് അവർ തള്ളിവിടുകയാണ്. അതിന് ഒരു ഉദാഹരണം മാത്രമാണ് പ്രസിദ്ധമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. തിരുവായ്മൊഴികളിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ട വിവരങ്ങളനുസരിച്ച് എട്ടാം നൂറ്റാണ്ടിന് മുൻപ് മുതൽ ക്ഷേത്രം നിലനിന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആറന്മുളക്കാരുടെ സംസ്കാരവും ജീവിത രീതിയും ഒക്കെ ഇഴുകിച്ചേർന്നതാണ് ആ ക്ഷേത്രം. വലിയ തോതിൽ ഭക്തരെത്തുന്ന ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ് ഇപ്പോഴുള്ളത്. ദേവസ്വം ബോർഡിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ആറന്മുള ക്ഷേത്രവും. ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തങ്ക അങ്കി സൂക്ഷിക്കുന്നതും തങ്ക അങ്കി ഘോഷയാത്ര പുറപ്പെടുന്നതും ആറന്മുളയിൽ നിന്നാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പൗരാണികമായ ഈ ക്ഷേത്രം വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. പടിഞ്ഞാറേ ഗോപുരനട ഇടിഞ്ഞു വീണത് പൊളിച്ച് പണി തുടങ്ങിയിട്ട് അധികം കാലമൊന്നുമായില്ല. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയും ഊട്ടുപുരയും അപകടാവസ്ഥയിൽ ആകുകയുണ്ടായി. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഊട്ടുപുരയുടെയും ഗോപുരനടയുടെയും ഇടയിലുള്ള മതിൽക്കെട്ട് ഇടിഞ്ഞു വീണത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഊട്ടുപുരയുടെ ഒരു ഭാഗവും ഗോപുരത്തോട് ചേർന്നുള്ള ഭിത്തികളുടെ കൂടുതൽ ഭാഗങ്ങളും ഇടിഞ്ഞു വീഴുകയുമുണ്ടായി. ഈ ഭാഗത്തെ മതിലുകൾ ബലപ്പെടുത്തി പുനർനിർമ്മിച്ചില്ല എങ്കിൽ ഏത് നിമിഷവും ഗോപുരവും രണ്ടു നിലകളിലായി തടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഊട്ടുപുരയും തകർന്നു വീഴും എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ ശരിയാം വണ്ണം നടത്താതിരിക്കുകയും കഴിഞ്ഞ പ്രളയകാലത്ത് മതിലിന്റെ പൊക്കത്തിൽ വെള്ളം ഉയരുകയും ചെയ്തത് ചുറ്റുമതിലുകൾക്കും അതുപോലെ തന്നെ ഗോപുരങ്ങൾക്കും ബലക്ഷയം സംഭവിക്കാൻ കാരണമായിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നിർമ്മിതികൾ സംരക്ഷിച്ചു നിർത്താൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ താൽപര്യം കാണിക്കാത്തതാണ് ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് കാരണമെന്ന് ഭക്തജനങ്ങൾ പറയുന്നു. സമയബന്ധിതമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമൂലം തകർന്ന പടിഞ്ഞാറെ ഗോപുരനട പുനർനിർമ്മിക്കാൻ ആരംഭിച്ചത് ഭക്തരുടെ പ്രതിഷേധം ശക്തമായപ്പോൾ മാത്രമാണ് എന്ന് ഓർക്കണം.
നിലവിൽ കിഴക്കേ ഗോപുരവും അറ്റകുറ്റപ്പണികൾക്കായി പൊളിച്ചിട്ടിട്ട് മൂന്ന് മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗോപുരത്തിന്റെ മോശമായ പട്ടികകൾ മാറ്റി പുതിയ ഓടുകൾ പാകുന്ന പണികളാണ് നടത്തുന്നത്. ഇവിടെ ടർപ്പോളിൻ ഷീറ്റുകൾ വിരിച്ചിട്ടുണ്ടായെങ്കിലും മഴ ശക്തമായതോടെ ഗോപുരം ഇപ്പോൾ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരിക്കുകയാണ്. വെള്ളം വീണ് ഗോപുരത്തിലെ തടി ഉരുപ്പടികൾ ദ്രവിക്കാനും സാധ്യതയുണ്ട്. കിഴക്കേ ഗോപുരത്തിന്റെ തെക്കുഭാഗത്തെ മതിലും അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായിരിക്കുന്നു. ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിലെ വരുമാനത്തിൽ മാത്രമാണ് നോട്ടമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഇതിലൂടെ.
തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഇന്നത്തെ അവസ്ഥ കാണുന്ന സമയത്ത് വളരെയധികം പരിതാപകരമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അനാസ്ഥ വളരെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇന്ന് തിരുവാറന്മുളയിൽ നിലനിൽക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരും ചീഫ് എഞ്ചിനീയർമാർക്കുമൊക്കെ നേരിട്ട് ബന്ധമുള്ള ഒരു ക്ഷേത്ര സന്നിധാനമാണ് തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അൻപത്തിരണ്ട് കരകൾക്ക് ബന്ധമുള്ളതാണ് തിരുവാറന്മുള ക്ഷേത്രം. ഇന്ന് ആ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ ഒന്ന് പരിശോധിക്കുന്ന സമയത്ത് പടിഞ്ഞാറേ ഗോപുരനട തകർന്ന് തരിപ്പണമായിട്ട് ഇന്നതിൻ്റെ പണി നാലോ അഞ്ചോ കരാറുകാർ മാറി മാറി വന്നതിന് ശേഷവും പരിപൂർണമായും ഭംഗിയായി ആ ഗോപുരനട തൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല. കിഴക്കേ ഗോപുരനട അശാസ്ത്രീയമായ രീതിയിൽ പൊളിച്ച് പൊളിച്ച് പണിയാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതും വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. അവിടുത്തെ നിരവധിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നതൊക്കെ കാണുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും അഴിമതിയും വളരെ വ്യക്തമായും ബോധ്യപ്പെടുന്നതാണ് അവിടെ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ. ഇപ്പോഴിതാ വള്ളസദ്യയും വള്ളങ്ങളുടെ വരവും പള്ളിയോടങ്ങളുടെ വരവും ഒക്കെ സമാഗതമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ആ വടക്കേ ഗോപുരനടയോട് ചേർന്നുള്ള ക്ഷേത്രം മതിൽ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി നിലംപരിശായി കിടക്കുന്നതായ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കാലാകാലങ്ങളിലെ ക്ഷേത്ര മതിൽക്കെട്ടിനോ അല്ലെങ്കിൽ ക്ഷേത്ര ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിനോ അവിടുത്തെ മൂർത്തികൾക്കോ അതിന് വേണ്ടതായ ആധ്യാത്മികമായ തരത്തിലുള്ള അല്ലെങ്കിൽ അവിടേക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ക്ഷേത്ര ചൈതന്യ തികവിന്, ക്ഷേത്ര ചൈതന്യ വർധനവിനാവശ്യമായ യാതൊരു കാര്യങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ദേവ ദേവസ്വം ബോർഡുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്തതാണ് ഇത്തരം അനർത്ഥങ്ങൾ അവിടെ കിട്ടുന്നത്. അവിടെ ഭഗവാന്റെ കോപമാണ്, കവ ഭഗവാന്റെ ശാപതാപാദികളാണ് വ്യക്തമാക്കുന്നത്. ആദ്യം പടിഞ്ഞാറേ നട വീണു, പിന്നീട് കിഴക്കേ നട വലിച്ചു പൊളിച്ച് ഇടുവാൻ നിർബന്ധിതമായി തീരുന്നു. ഇപ്പോഴിതാ ദാ വടക്കേ നടയും പോയി.
തകർന്ന് വീണിരിക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ഇനിയെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കണ്ണു തുറക്കണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലാത്ത പക്ഷം ഭക്തജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും. അവരോടൊപ്പം വിശ്വ ഹിന്ദു പരിഷത്ത് പൂർണ്ണമായും ഈ അനീതിക്കെതിരെ പോരാടും, അവരോടൊപ്പം ചേർന്ന് എന്നതിന് രണ്ടു പക്ഷമില്ല.
ക്ഷേത്രപരിപാലനവും ചുറ്റുമതിൽ സംരക്ഷണവും ഗോപുരനടകളുടെ സംരക്ഷണവും തങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ അല്ല എന്ന നിലപാടാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കുള്ളത്. പുതിയ നിർമ്മിതികൾ നടത്തുന്നതിന് താല്പര്യം കാണിക്കുന്ന ഉദ്യോഗസ്ഥർ പ്രാചീനമായ നിർമ്മിതികളെ പാടെ അവഗണിക്കുകയാണ്. ഭൂനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രവും വിശാലമായ തിരുമുറ്റവുമാണ് ആറന്മുള ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. നാലുവശത്തും ഗോപുരനടകളോട് കൂടിയ പതിനെട്ട് കൽപ്പടവുകൾ കയറിയാണ് ക്ഷേത്രമുറ്റത്തേക്ക് ആളുകൾ എത്തുന്നത്. പ്രളയകാലത്ത് നാട് വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ ക്ഷേത്രത്തിലാണ് അഭയം പ്രാപിച്ചിരുന്നത്. പ്രളയത്തിൽ ക്ഷേത്രത്തിന്റെ മതിലുകൾക്ക് കാര്യമായ ബലക്ഷയം ഉണ്ടായതായി വിദഗ്ധർ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതായിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പിനെ ദേവസ്വം ബോർഡ് അവഗണിച്ചതാണ് മതിൽക്കെട്ടുകൾ ഇടിഞ്ഞു വീഴാൻ പ്രധാന കാരണമായിരിക്കുന്നത്. ക്ഷേത്ര മതിലിനുള്ളിൽ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും മറ്റൊരു കാരണം തന്നെ. കേന്ദ്ര സർക്കാരിന്റെ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം ലഭിച്ചപ്പോൾ അടിയന്തരമായി വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താതെ ക്ഷേത്രമതിലിനുള്ളിൽ സദ്യാലയങ്ങൾ പണിയുന്നതിലാണ് പണം അവർ ഉപയോഗിച്ചത്. വള്ളസദ്യ കാലയളവിലും അതുപോലെ തന്നെ മണ്ഡല മകരവിളക്ക് കാലത്തും ആറന്മുള ക്ഷേത്രത്തിൽ ലക്ഷങ്ങളുടെ വരുമാനമാണ് കാണിക്ക ഇനത്തിനും വഴിപാടുകളിലൂടെയും ലഭിക്കുന്നത്. എന്നിട്ടും ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ ബലക്ഷയമുള്ള ഭാഗങ്ങൾ പുനർനിർമ്മിക്കുന്നതിനോ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല എന്നാണ് ഭക്തജനങ്ങളുടെ ആക്ഷേപം. ബോർഡിന്റെ കീശ കൃത്യമായി വീർക്കുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ പല ക്ഷേത്രങ്ങളിലും പുനർനിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്തുന്നത് ഭക്തർ ഇപ്പോൾ നേരിട്ട് പിരിവെടുത്താണ് എന്നോർക്കുക. എല്ലാ നിർമ്മാണങ്ങളും നടത്തി വരുമാനം വർദ്ധിക്കുമ്പോൾ ദേവസ്വം ബോർഡ് അത് കൈകാര്യം ചെയ്യും. ക്ഷേത്ര വരുമാനം ദേവസ്വം ബോർഡ് കൈയാളുകയും ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാരം ഉപദേശക സമിതികളെ ഏൽപ്പിക്കുകയുമാണ് പതിവ് കാഴ്ച. കൈ നനയാതെ മീൻ പിടിക്കുന്ന ഈ രീതി വർഷങ്ങളായി അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബോർഡിന്റെ കീശ വീർക്കുമ്പോൾ ക്ഷേത്രങ്ങൾ ജീർണിക്കുകയാണ്. ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന് കാലങ്ങളായുള്ള അവരുടെ ആവശ്യമാണ്. ദേവസ്വം ബോർഡ് വീഴ്ച കാട്ടുന്നതുകൊണ്ടും വരുമാനത്തിൽ മാത്രം കണ്ണുവെക്കുന്നത് കൊണ്ടും ബോർഡിൽ പുതിയ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്നില്ല എന്നത് സത്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കാൻ ഭക്തജനങ്ങൾ മടിക്കുകയുമാണ്. വൻ വരുമാനം ലഭിക്കുന്ന ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പോലും ലഭിക്കാറില്ല എന്നതും നാം ഓർക്കേണ്ടതാണ്.
ചരിത്രപരവും സാംസ്കാരികപരവുമായ നിരവധി കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുകയും അനേകം മാറ്റങ്ങൾക്ക് വിധേയമാകുകയും ചെയ്തിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ ഇനിയും നമ്മുടെ ക്ഷേത്രങ്ങളുടെ താക്കോൽ ഇതുപോലുള്ള ദേവസ്വങ്ങളെ ഏൽപ്പിക്കണമോ എന്നത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്.